നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് മലയാളം പത്താം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കൈ കെത്തളു അല്ലെങ്കിൽ Ettakkoori എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇത് എഴുതിയിരിക്കുന്നത് സുകുമാരൻ ചാലിഗദ്ദയാണ്. അദ്ദേഹം വയനാട്ടിലെ ആദിവാസി സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ആദിവാസി ഭാഷയായ റാവുളയിലും പിന്നെ അദ്ദേഹം പ്ലസ് ടു വരെ മലയാളം പഠിച്ചതുകൊണ്ട് മലയാള ഭാഷയിലും കവിതകൾ എഴുതുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ നമുക്കറിയാലോ, ആദിമവാസികൾക്ക് അവരുടേതായ ഗോത്ര താളങ്ങളുണ്ട്, നൃത്തരൂപങ്ങളുണ്ട്, ഗാനരൂപങ്ങളുണ്ട്, അവർക്ക് അവരുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവരുടേതായ ഒരു സംസ്കൃതി കാത്തു സൂക്ഷിക്കുന്ന ഒരു കൂട്ടരാണ് ആദിവാസികൾ. അപ്പോൾ പട്ടിണിയിലും ലഹരിയിലുമൊക്കെ ആണ് പലപ്പോഴും ഇവരുടെ ജീവിതം കഴിയുന്നത്. പട്ടിണി അവർക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. ആ സമയത്ത് ഊരിലെ പഞ്ഞം മാറാൻ കവിത എഴുതിയാൽ പറ്റുമോ എന്നൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചതായിട്ട് പറയുന്നുണ്ട്. എന്നാൽ പോലും പറ്റാവുന്നിടത്തോളം കൃതികൾ വായിക്കുക, പറ്റാവുന്നിടത്തോളം എഴുതുക എന്നുള്ളതാണ് സുകുമാരൻ ചെയ്തത്. അപ്പോൾ ഇവിടെ കെത്തളു അഥവാ Ettakkoori ഗോത്രഭാഷയിൽ എഴുതിയൊരു കവിതയാണ്. അപ്പോൾ ഈ കവിതയ്ക്ക് പ്രത്യേകിച്ച് വലിയ ആശയങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു ആദിവാസിയുടെ മനസ്സിലുയർന്ന ആ കാട്ടിലെ ചില സംഭവങ്ങളാണ് ഇതിനകത്ത് സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ ഒരു കാട്ടാന പെറ്റു, പെറ്റി വീണ് കുഞ്ഞ് കറുത്തത്. അപ്പോൾ ഇന്നലെ ഒരു കാട്ടാന പെറ്റതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആനയുടെ പ്രസവം സൂചിപ്പിച്ചുകൊണ്ടാണ് കവിത ആരംഭിക്കുന്നത്. അപ്പോൾ ആന പ്രസവിച്ചു, പെറ്റ വീണ് പെറ്റ വീണ കുഞ്ഞ് കറുത്തത്. ഇനി ചോലക്കാട്ടിലെ നീർക്കാക്ക, അത് വെള്ളത്തിൽ കാണുന്ന കുളക്കോഴി പോലത്തെയാണ്. അത് മുങ്ങിയ കുഴിയിൽ മീനുകൾ വീട്ടു തിണ്ണ കെട്ടുന്നു. അപ്പോൾ മീനുകളുടെ വീടുകൾ കുളത്തിലെ കുഴികളാണ്. ആ കാട്ടുകോഴി മുങ്ങിയ ദ്വാരത്തിലാണ് ഈ മീനുകൾ അവരുടെ വീട്. അതായത് അവർ മീനുകളെ മീനുകളെ തേടിയാണ് ഈ നീർക്കാക്ക ചോലക്കാട്ടിലെ വെള്ളത്തിൽ മുങ്ങിയത്. അപ്പോൾ അത് കണ്ട് പേടിച്ച് മീനുകൾ രക്ഷ തേടാൻ വേണ്ടി ഓടുകയാണ്. മരത്തിന്മേലെ മരവാഴപ്പൂക്കൾ അഞ്ചെട്ട് പെണ്ണിനെ തേടുന്നു. അപ്പോൾ അവിടെ കാട്ടിൽ മരവാഴയുണ്ട്. ആ മരവാഴയിൽ നിറച്ച് പൂക്കളുണ്ട്. ആ പൂക്കൾ ഇത് വയ്ക്കാനായിട്ട് പെണ്ണുങ്ങളെ അന്വേഷിക്കുന്നു. മുങ്ങാങ്കുഴിയിട്ട കല്ലുന്തി മീനിന് മൂക്കുത്തി വേണം. കല്ലുന്തി മീനുകൾ വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിടുന്നു. അപ്പോൾ ആ മീനിന് എന്ത് വേണമെന്ന് ആഗ്രഹം? മൂക്കു മൂക്കുത്തി വേണമെന്ന് ആഗ്രഹം. കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്ക് നര വീണു. നരസിപ്പുഴ ഈ കാട്ടിലൂടെ ഒഴുകുന്നതാണ്. അപ്പോൾ അത് പുഴയിലെ കല്ലുകൾ ഒരു തട്ടി തട്ടിയാവാം ആ പുഴയ്ക്ക് നര വീണതായിട്ട് കവി പറയുന്നു. പൊന്നും ചുവന്ന പൊൻകുഴിപ്പുഴ കാട്ടിലേക്ക് ഓടിക്കളഞ്ഞു. അപ്പോൾ പൊൻകുഴിപ്പുഴ എന്ന് പറയുന്നത് അതിൻ്റെ തീരങ്ങൾ സ്വർണ്ണഖനികളാണ്. അപ്പോൾ അതിനകത്തുനിന്ന് മണലരിച്ചെടുത്താൽ ചെറിയ തോതിൽ സ്വർണം കിട്ടും. ആ പുഴയാണ് കാട്ടിലൂടെ ഒഴുകുന്നത്. ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിന് വഴിവെട്ടിയാടുന്നു കാറ്റും. കൈതപ്പൂക്കൾ കാറ്റിലാടുകയാണ്. ചുറ്റും നിനച്ചുറങ്ങിയ കാട്ടുമുയലിന് വലവെറും പുല്ലും.
ഇപ്പം മുയലുകൾ കാട്ടിലെ പുല്ലിനുടെ ഇടയിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ അത് അവർക്ക് പുല്ലാണ്, അതിനിടയിൽ അവർ കുരുങ്ങിക്കിടക്കുകയാണ്. വഴിവെട്ടി നീന്തുന്ന വാളയ്ക്കും ഇതിലൂടെ കുറുകെ കിടക്കുന്ന വാളമീനുണ്ട്, പിന്നെ കരയ്ക്ക് കുറുകെ ചാടുന്ന ഏട്ടക്കൂരിയുണ്ട്. ഇതെല്ലാം ഈ പുഴയിൽ കാണാനൊക്കെ എന്തൊരു ചന്തം. മലകൾക്കും കണ്ണിട്ടിട്ടുണ്ട്. കുത്തി വീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു. അപ്പോൾ അവിടെ മലകൾ നശിപ്പിക്കുന്ന, പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന മനുഷ്യനെത്തിയിട്ടുണ്ട്. മലകൾ പൊട്ടിച്ച് ആ കല്ലുകൾ വീണൊലിച്ച് വെളുത്ത നിറത്തിലുള്ള രക്തം ഛർദ്ദിക്കുന്നതായിട്ടാണ് കവി പറയുന്നത്. ഞാൻ ഓടിച്ചാടി കടന്ന കല്ലുകളെല്ലാം അങ്ങാടി കാണുന്നു. അപ്പൊ ഇന്ന് പണ്ട് ഞാൻ ഓടിച്ചാടി നടന്ന കല്ലുകളുണ്ടായിരുന്നു അവിടെ, അവയെല്ലാം ഇന്ന് എവിടെ എത്തി? കല്ലുകൾക്ക് നല്ല വിലയില്ലേ, അങ്ങാടിയിലെത്തി. ഞാൻ ഇരുന്നിരുന്ന മലത്തിൽ മരത്തിലെല്ലാം വഴുക്കലാണ്. ഞാൻ കുട്ടിക്കാലത്ത് ഇരുന്ന മരത്തിൽ ഇരുന്നാൽ ഇന്ന് കാല് വഴുതും. ഏഴ് മലകൾ ചാടിയിട്ടും ഏഴ് പുഴകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി. അതായത് ഏഴ് പുഴ കടന്നു പോയിട്ടും ഏഴ് മല കടന്നു പോയിട്ടും ഏട്ടക്കൂരിക്ക് പഴയപടി തിരിച്ച് വരേണ്ടി വന്നു. ഊത്തക്കാലത്തും അതിന് രക്ഷയില്ല. ഊത്തക്കാലം എന്ന് പറഞ്ഞാൽ മീനുകളുടെ പ്രജനനകാലം. അടുത്ത മീൻ കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വിരിയിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഓരോ മീനുകൾക്ക് സുരക്ഷയില്ല. അപ്പം എന്തായാലും ഇത് കാടിൻ്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന മനുഷ്യനെതിരെയുള്ള ഒരു ആഹ്വാനമായിട്ടാണ് ഇത് വരുന്നത്. അപ്പം ആദിവാസികളും അവരുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചിത്രമാണ് കവിത അവതരിപ്പിക്കുന്നത്. കാട്ടാനയുടെ പ്രസവം, വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിടുന്ന നീർക്കാക്കകൾ, അതിൽ നിന്ന് രക്ഷ തേടി ഓടുന്ന മീനുകൾ, പിന്നെ മരവാഴയിലുള്ള കാട്ടിലെ മരവാഴകളെന്ന് പറയുന്നത് കാട്ടിലെ ഓർക്കിഡുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഓർക്കിഡുകൾ, പിന്നെ ആ പൂക്കൾ ചൂടാൻ പെണ്ണുങ്ങളില്ലാത്തതിൻ്റെ സങ്കടം, പുഴ ഒഴുകി ഒഴുകി തെളിഞ്ഞ് നരവീണ പുഴ, അപ്പോൾ കാട്ടിലെ കുന്നുകളിലും മല പുഴകളിലുമൊക്കെയുള്ള സ്വർണത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പുഴയിലൂടെ സഞ്ചരിക്കുന്ന വാളമീനുകൾ, പുല്ലിൽ ഉറങ്ങുന്ന മുയലുകൾ, ചാടിക്കളിക്കുന്ന ഏട്ടക്കൂരി മീനുകൾ, വെളുത്ത് നരച്ച മലകൾ, അപ്പോൾ ഇതിനിടയിൽ കച്ചവട ചരക്കാക്കപ്പെടുന്ന മരങ്ങൾ, മരങ്ങൾ മുറിച്ചു കടത്തുകയും കല്ല് കടത്തുകയും ചെയ്യുന്ന മനുഷ്യൻ അവിടെ എത്തിക്കഴിഞ്ഞു. ഇതെല്ലാം ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളായിട്ട് മാറുന്നു. അപ്പം ആദിവാസി പ്രകൃതിയുടെ മനോഹാരിതയും അതോടൊപ്പം സാധാരണ മനുഷ്യൻ അവിടെ പോയിട്ട് അവരെ ചൂഷണം ചെയ്യുന്നതിൻ്റെ കഥയുമാണ് ഏട്ടക്കൂരി എന്ന കവിതയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പൊ കുത്തി വീണ കല്ലുകളെല്ലാം ചോര കക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാണല്ലോ ഈ ആദിവാസികൾ. അപ്പൊ ആ ആദിവാസികളുടെ മണ്ണും ജലവും എല്ലാം ഇമ്മോ ഇപ്പോൾ ചൂഷണം ചെയ്യപ്പെടുകയാണ്. മലകൾ ഇടിച്ച് നിരത്തി അത് ഏത് കറുപ്പിനെയും വെളുപ്പിക്കാനുള്ള അധികാരി വർഗത്തിന്റെ ഒരു ആഹ്വാനമുണ്ടല്ലോ, അതനുസരിച്ച് അതിൻ്റെ പരി നടപടികൾ നടക്കുമ്പോൾ വേദനിക്കുന്ന കവിയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജീ ജനതയുടെ ചിത്രമാണ് ഏഴ് മഴ മല കടന്നിട്ടും ഏഴ് പുഴ കടന്നിട്ടും രക്ഷയില്ലാത്ത ഏട്ടക്കൂരിയിലൂടെ നമ്മൾ കാണുന്നത്.
അതിന് ഊത്തക്കാലത്ത് പോലും രക്ഷയില്ല, അതായത് അതിന് പ്രജനന കാലത്ത് പോലും രക്ഷയില്ല. അപ്പൊ ഏട്ടക്കൂരി എന്ന സങ്കല്പം കവിതയിൽ ആദിവാസിയെ പ്രതിനിധാനം ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനായിട്ട് ഇവർ ശ്രമിക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ മുതലായ മേഖലകളിൽ പുരോഗമനത്തിന്റെ പടവ് കയറാൻ അവർ കഴിയാതെ ശ്രമിക്കുകയാണ്. ഭക്ഷണം, വസ്ത്രം, ഭാഷ തുടങ്ങിയ കാര്യങ്ങളിൽ അവർക്ക് മറ്റുള്ളവരുമായി ഒത്തുപോകണമെന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. വർഷങ്ങൾ എത്രയും കഴിഞ്ഞിട്ടും നമ്മൾ നമ്മളായും അവരവരായിട്ടും തുടരുന്നു. അപ്പോൾ നരസിക്ക് നരവീണു എന്ന് പറയുന്നത് പുഴ ഒഴുകുമ്പോൾ കല്ലുകൾ മിനുസപ്പെടുന്നു. അങ്ങനെയാണല്ലോ കല്ലുകൾ ഉരുണ്ട പെബിൾസ് ഉണ്ടല്ലോ, അങ്ങനെ കൂർത്ത കല്ലുകളാണ് വെള്ളം ഒഴുകി ഒഴുകി അതിൻ്റെ കൂർ മൂർച്ചയൊക്കെ പോയി ഉരുണ്ട കല്ലുകളായിട്ട് മാറുന്നത്. അപ്പം ഇവിടെ പുഴയുടെ നിരന്തരമായ ഒഴുക്ക് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് വയനാട്ടിലെ ഗോത്രഭാഷകളിലൊന്നായ റാവുളയിലാണ് ജനി രചിച്ചിരിക്കുന്നത്. ഇപ്പൊ ഗോത്ര ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിപാദ്യമാണ് ഈ കവിതയിൽ ഉള്ളത്. അപ്പൊ ഇത്രയും ഭാഗം കേട്ട് മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.